ഇത് Mass Motors നിന്നാണ്. Activa three G വണ്ടി പെട്രോൾ ഓവർഫ്ലോ കംപ്ലൈൻ്റ് ആയിട്ട് പെട്രോൾ ഫുള്ള് തീർന്നു പോയി. വണ്ടി നമ്മൾ വഴി പെട്ടുപോയിട്ട് അവിടെ പോയി എടുത്തു കൊണ്ടുവന്ന വണ്ടിയാണ് കേട്ടോ. അപ്പം നിലവിൽ ഈ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റുമായി റിലേറ്റഡ് ആയിട്ട് ഈ വണ്ടി എനിക്ക് മുമ്പ് നമ്മളൊരു നാല് മാസം മുമ്പ് ചെയ്തേക്കണതാണ് സെയിം കംപ്ലൈൻറ്റ്. വീണ്ടും അതേ കംപ്ലൈൻറ്റ് തന്നെയാണ് കാണിച്ചേക്കണത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ഇതിനകത്തേക്ക് നോക്കുമ്പോണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പൊടി പോലെയൊക്കെ കിടക്കുന്നുണ്ട്. ഈ വെള്ള കളറിലൊക്കെ പൊടി പോലെ നിൽക്കണത് ഈ പെട്രോളിൽ വരുന്ന എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ ഇപ്പോൾ വന്നത് മെയിനായിട്ട് ട്വൻറ്റി പെർസെൻറ്റേജുള്ള എത്തനോളാണ്. അപ്പോൾ അതിൻ്റെ ഒരു റിയ കെമിക്കൽ റിയാക്ഷനാണ് ഇത് മൊത്തം കാണിക്കുന്നത് കേട്ടോ. ഇതിന് എന്താണ് ഒരു സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് നമുക്ക് അതിനകത്ത് പെട്രോളിൽ ആഡ് ചെയ്യുന്ന അഡിറ്റീവ്സ് ചെയ്ത് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അത് ഏകദേശം ഒരു പത്തോ രണ്ടായിരം കിലോമീറ്റർ കൂടുമ്പോൾ അതൊരു നൂറ് ഒരു അമ്പത് എം എൽ അങ്ങോട്ട് വന്നത് അതൊന്ന് മേടിച്ച് ഒഴിച്ചു കൊടുക്കുക, അതാണ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇങ്ങനത്തെ കേസുകളൊക്കെ ആ കൂട്ടത്തേക്കിട്ട് തന്നെ അങ്ങോട്ട് ക്ലീനായി പൊക്കോളും. ഇപ്പം നിലവിലേക്ക് മുമ്പ് നമ്മൾ കംപ്ലൈൻറ്റ് വന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പെട്രോളിൻ്റെ ടാപ്പൊക്കെ അന്ന് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി പുതിയത് സെറ്റ് ചെയ്തതാണ്. ഇപ്പം നമ്മളത് നോക്കുമ്പോൾ വീണ്ടും ഈ സ്ലോ ജെറ്റ് ഈ അല്ല സ്ലോ ജെറ്റ് അല്ല ഈ ഓവർഫ്ലോ നീഡിൽ ഫ്ലോട്ട് വാൽവ് എന്ന് പറയും, അത് വീണ്ടും ഓൾറെഡി ഒരു എന്താ ഫംഗസൊക്കെ പിടിച്ചൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. എന്തായാലും നമുക്കിത് മാറ്റി പുതിയത് ഇടണം. അതിനുശേഷം ഫുള്ളായിട്ട് ഒന്നും കൂടി ക്ലീൻ ചെയ്തിടാം. ക്ലീൻ ചെയ്തിട്ടിട്ട് വീണ്ടും റീസെറ്റ് ചെയ്യാം. റീസെറ്റ് ചെയ്താലും ഞാൻ പറഞ്ഞ രീതിക്കുള്ള ഇത് സെയിം പ്രോബ്ലം റിപ്പീറ്റ് വരാനുള്ള സാധ്യത. ഇങ്ങനെ കംപ്ലൈൻറ്റ് കാണിച്ചേക്കണ ആ വണ്ടിയുടെ പാർട്സുകൾ, അതായത് വീണ്ടും ഇതിനകത്ത് വരുന്ന പെട്രോൾ അത് തന്നെയാണ്. നമ്മുടെ ഈ കാർബറേറ്ററും ഈ പഴയ കാർബറേറ്റർ തന്നെ ഇരിക്കുന്ന സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും ഒരുപക്ഷെ വീണ്ടും കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു പെട്രോൾ അഡിറ്റീവ്സ് കൊടുക്കാന്നുള്ളതാണ് അതിനകത്ത് ചെയ്യാൻ പറ്റുക കേട്ടോ. വേറെ പ്രത്യേകിച്ച് നമുക്ക് അതിനകത്തൊന്നും ചെയ്യാനില്ല. അത് ആഡ് ചെയ്ത് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക്. അത് അതായത് ഒരു പത്ത് രണ്ടായിരം കിലോമീറ്ററൊക്കെ ഓടിക്കാമേ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസത്തിന് മാസമൊക്കെ കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ടാങ്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക. രണ്ടര ലിറ്റർ മിനിമം രണ്ട് രണ്ടര ലിറ്റർ പെട്രോൾ വേണം അതിനകത്ത്. ആ സമയത്ത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക, അതാണ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ആ ഫ്യൂവൽ ലൈൻ അതിനകത്ത് പെട്രോളിൻ്റെ ടാപ്പ് തുടങ്ങി ആ ഫ്യൂവൽ ലൈൻ അടക്കം ഫുള്ള് ക്ലീനായി പൊക്കോളും. ഓൾറെഡി ആ പെട്രോൾ ചെന്ന് കത്തുന്ന എൻജിൻ ഹെഡിനകത്ത് തന്നെ വലിയ ഇതില്ലാത്ത രീതിയിലുള്ള കാർബണും കുറേയൊക്കെ അതിനകത്ത് പുറത്തേക്ക് തള്ളി പൊക്കോളും അത് കേട്ടോ. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ നമുക്ക് കാർബറേറ്റർ ക്ലീനർ വരും, ഈ സ്ലോ ജെറ്റ് കാര്യങ്ങളൊക്കെ മാറ്റേണ്ടതായിട്ട് വരും, സർവീസ് ചാർജ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഏഹ് പിന്നെ പെട്രോളിന് അടിക്കണോ? പെട്രോളില്ല. നൂറ് മില്ലി നൂറ് രൂപയുടെ പെട്രോൾ കൂടി അടിച്ചാലാണ് അപ്പോൾ നമുക്കൊന്ന് വണ്ടി ഓടിച്ച് നോക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.